ആലുവ ലോഡ്ജിൽ യുവതി മരണപ്പെട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മുപ്പത്തി എട്ട് വയസ്സുള്ള കൊല്ലപ്പെട്ട അഖിലയും മുപ്പത്തി അഞ്ച് വയസ്സുള്ള അറസ്റ്റിലായ ബിനുവും തമ്മിൽ ഒരു വർഷത്തിലേറെയായി പ്രണയത്തിലായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. അഖില നേരത്തെ വാഴക്കുളത്തെ ഹോസ്റ്റലിൽ വാർഡനായി ജോലി ചെയ്തിരുന്നു. ബിനു മൊബൈൽ ടവർ മെയിന്റനൻസ് കമ്പനിയിലെ ഡ്രൈവറായിരുന്നു. ഏറെ നാളായി അടുപ്പത്തിലായിരുന്ന ഇരുവരും മുൻപ് പല തവണ ലോഡ്ജിൽ മുറിയെടുത്തിട്ടുണ്ട്. പലപ്പോഴും രണ്ട് ദിവസത്തോളം ഇവിടെ താമസിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം മുറി ബുക്ക് ചെയ്തതും പണമടച്ചതും അഖിലായിരുന്നു എന്നാണ് ലോഡ്ജ് ജീവനക്കാരൻ പോലീസ് നൽകിയ മൊഴി. രാത്രി എട്ടരയോടെ ഇരുവരും ലോഡ്ജിലെത്തി. ബിനു മദ്യപിച്ചു. മദ്യപാനത്തിനിടെ തന്നെ വിവാഹം കഴിക്കണമെന്ന് അഖില ആവശ്യപ്പെട്ടു. പിന്നാലെയാണ് കൊലപ്പെടുത്തിയത്. മുമ്പ് പലതവണ തന്റെ വീട്ടിന്റെ പരിസരത്തെത്തി വിവാഹകാര്യം പറഞ്ഞ് നാട്ടുകാരുടെ മുന്നിൽ അഖില തന്നെ അപമാനിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വീണ്ടും വിവാഹകാര്യം പറഞ്ഞതോടെ ബിനു പ്രകോപിതനായി. ഇരുവർക്കും ഇടയിൽ വാക്കുതർക്കവും ഉണ്ടായി. വാക്കുതർക്കം കയ്യാങ്കളിയിലേക്ക് നീങ്ങി. ഇതിനിടെ അഖിലയുടെ ഷാൾ ഉപയോഗിച്ച് കഴുത്ത് മുറുക്കുകയായിരുന്നുവെന്ന് ബിനു പോലീസിനോട് പറഞ്ഞു. ലോഡ്ജ് മുറിയുടെ ബാത്റൂമിനോട് ചേർന്നാണ് മൃതദേഹം കിടന്നിരുന്നത്. പുലർച്ചെ പന്ത്രണ്ടരയോടെയാണ് കൊലപാതകം നടന്നത്. അഖില ബോധരഹിതയായി വീണതോടെ താൻ സുഹൃത്തിനെ വീഡിയോ കോൾ വിളിച്ചെന്നും ബിനു പോലീസിനോട് പറഞ്ഞു. വീഡിയോ കോളിൽ അഖില നിലത്ത് കിടക്കുന്നത് കണ്ട പരിഭ്രാന്തനായ സുഹൃത്ത് പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തുമ്പോൾ ബിനു അബോധാവസ്ഥയിലായിരുന്നു. ഇന്ന് രാവിലെയാണ് ആലുവ നഗരത്തിലെ ലോഡ്ജിൽ യുവതിയെ സുഹൃത്ത് കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തിയ വിവരം പുറത്തുവരുന്നത്. കൊല്ലം കുണ്ടറ സ്വദേശി അഖിലയാണ് കൊല്ലപ്പെട്ടത്. സുഹൃത്തായ നേര്യമംഗലം സ്വദേശി ബിനു പോലീസ് കസ്റ്റഡിയിലാണ്. MALAYALAM TELEVISION, Kochi.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക്. അന്ന് പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ പതിനഞ്ച് മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.